വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അച്ചൂട് അച്ചു അച്ചൂട് എന്ത് സാധനം ഉണ്ട്?
കണ്ടോ ഗൈസ്, ചന്ദ്രൻ ഉദിച്ച് കിടക്കുന്നു. ഞങ്ങൾ രാത്രി ഫിഷിങ്ങിന് പോവുകയാണ്. ഞങ്ങൾ ഈ ഏരിയയിൽ രാത്രി പോകാറില്ല. ഫസ്റ്റ് ടൈമാണ് ഈ ഏരിയയിൽ രാത്രി പോകുന്നത്. നമുക്കെന്താ കിട്ടുമോ നോക്കാം. അത്യാവശ്യം ഒരു കാട് പിടിച്ച ഏരിയ ആണ്. അതാണ് അത്യാവശ്യം കാടൊക്കെയാണ് ഇവിടെ. ടോർച്ച് ചെയ്യാൻ കേട്ടോ. അതിന് ഒച്ചട്ട് ഒന്നും നോക്കണ്ട. ഇത് ഏകദേശം ഉള്ളോട്ടുള്ള സ്ഥലം കൊണ്ടാണ് നമുക്ക് പേടി ഇങ്ങനെ കൂടുന്നത്. മറ്റേ നമുക്ക് അവിടെ തെരത്താണെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കണ്ട.
ഒക്കെ ഒഴിക്കാൻ കേട്ടോ. എന്തോ ഒന്ന് കൊത്തി, നമുക്ക് എന്തായാലും നോക്കാം. ആരിലാണെന്നാണ് സംശയം. ഇവിടെ ഇപ്പം നമ്മൾ സ്ഥിരം വരുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മൾ എന്താ പറയുക, ഇപ്പം രാത്രി ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇപ്പം അപ്പുറപ്പുറമൊന്നും വീടൊന്നുമില്ല. ഒന്നാമത് വെള്ളത്തിലിറങ്ങി ഇങ്ങനെ മീൻ പിടിക്കണം. അതാ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ലൊരു സൈസുള്ള ആരൽ ഇത് മുണങ്ങി കേട്ടോ.
കുഴപ്പമില്ല.
ആ മുണിയല്ലേ, കിട്ടൂലല്ലോ.
വലിച്ചിടുന്ന വീഡിയോ കിട്ടിയില്ല എന്ന് തോന്നുന്നു.
വലിച്ചിടുന്ന കിട്ടിയില്ല, നമുക്ക് എടുക്കാനായില്ല.
ഓക്കെ.
ഇപ്പം രണ്ടാളിവിടെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാനായില്ല. അപ്പം മിസ്സാകുകയാണെങ്കിൽ എന്നൊക്കെ വെള്ളത്തിൽ അല്ലെങ്കിൽ കാട്ടിലുണ്ടാക്കുക.
വളച്ച് വരുന്നുണ്ടോ? നീ കനി.
കിട്ടിയിട്ടോ?
തിരിച്ചു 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 തിരിച്ചു.
അത് കൊമ്പ് ചെറുതായിട്ടൊന്ന് കുടുങ്ങിയാൽ മതി, കുടുങ്ങുന്നില്ല.
എന്തായാലും ചെറിയൊരു കുളത്തിട്ടിട്ട് ഇടുക, ചെറിയ ചെറിയ മീനെ പിടിക്കാനൊക്കെ നോക്കാം. ഒരു നെല്ലിക്കോട്ടിനെ കിട്ടി കഴിയുമ്പോൾ എന്തായാലും ചെറിയൊരു കുളത്തിട്ട് എന്തായാലും വെറുതെ ആയിക്കില്ല. ഇനി എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അതുപോലെ തന്നെ ആരലിന് വേറെ ഒരു ചൂണ്ടൽ ഇടുകയും ചെയ്തേക്ക്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു 8:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഉള്ളിലേക്കുള്ളൊരു സ്ഥലത്താണുള്ളത്. വെച്ചാൽ ഇവിടെ അപ്പുറപ്പുറം വീട് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ റോഡ് സൈഡിലേക്കുള്ള ആ ഒരു ഭാഗത്തേക്ക് പോവാം. ഇനി കുറച്ച് നേരം നമുക്ക് അവിടെ നിന്ന് ചൂണ്ടിട്ട് നോക്കാം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഒരു ആരലിനെ അതുപോലെ തന്നെ ഒരു നെല്ലിക്കുട്ടിനെ കിട്ടിയത്. അതാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം, കുറച്ചുകൂടി മുന്നോട്ട് പോവാം. അപ്പോൾ അവിടെ ഇവിടെ സ്ഥലം കണ്ടില്ലേ, അപ്പോൾ ഫുള്ള് പുല്ലും ഇതൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനാവില്ല. എന്ന് വെച്ചാൽ ഓടാൻ പോലും സൗകര്യമില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി മുന്നിലേക്ക് റോഡ് സൈഡിലേക്ക് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ആ ഭാഗത്തേക്ക് പോവാം. അതായത് കുറച്ചുകൂടി സേഫ്. പിന്നെ നമുക്ക് അവിടെ നിന്നിട്ട് വെറുതെ ആണ്. ഒരു ആരൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഇര എടുക്കുന്നില്ല. അന്ന് ഇര എടുത്തപ്പം തന്നെ ഒഴിവാക്കി കളിയാണ്. നമ്മൾ അതിനെ പിടിക്കാനാവുന്നില്ല. എന്തായാലും നമുക്ക് അപ്പുറം പോയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് നിന്ന് നോക്കാം. കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഇതിലൂടെ പോകുന്നത്. ഇവിടെ ഇപ്പോൾ വള്ളി എന്തെങ്കിലും തടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലുണ്ടാകും. ഫുള്ള് കാടാണ്. ഈ ചെറിയ കനാലിന്റെ അപ്പുറം വയലൊക്കെയാണ്. അവിടെ നമ്മൾ കഴിച്ചിനൊക്കെ പിടിച്ചിരിക്കും. അതിന്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. ആ ചൂട് വച്ചു, ആ ചൂട് എന്താ സാധനം എടുക്കാം. ഓട്. വേഗം, വേഗം. എന്താ അറിയാം, എന്താ കണ്ടില്ല. ഓടി, ഓടി. നമ്മൾ ഈ ഇവിടെയാണ് നമ്മൾ ഇടാൻ വിചാരിച്ച്. ഇപ്പം നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ എന്തോ സാധനം എന്തോ കണ്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇവിടെ നിൽക്കുന്നില്ല. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.